ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നമ്മളെല്ലാവരും കടക്കുകയാണ്. മുഹറം മാസം എന്ന് പറയുന്നത് അറബിക് കാലണ്ടർ പ്രകാരം നമുക്കെല്ലാവർക്കും പുതുവർഷമാണ്. ഇപ്പം നമ്മൾ ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയറൊക്കെ ആഘോഷിക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്കും മുഹറം മാസം എന്ന് പറയുന്നത് ഒരു പുതുവർഷമാണ്. നമ്മൾ ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ച് സന്തോഷമായി ആഘോഷിക്കുന്നില്ലേ, അതേപോലെ തന്നെ മുഹറം മാസം നമ്മൾ നല്ല രീതിയിൽ welcome ചെയ്യുക, നല്ല രീതിയിൽ ആഘോഷിക്കുക, നല്ല രീതിയിൽ മുഹറം മാസത്തെ നമ്മൾ സ്വീകരിക്കുക. പുതുവർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരുപാട് നല്ല അമലുകളുണ്ട്. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പരിശുദ്ധ റമദാൻ മാസം കഴിഞ്ഞാലേ നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും പുണ്യമായതും പ്രതിഫലാർഹമായ സമയമാണ് മുഹറമിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. മുഹറമിൻ്റെ ഒമ്പതാമത്തെയും പത്താമത്തെയും നോമ്പിന് പ്രത്യേകത കൂടുതലാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് മുതൽ പത്ത് വരെ വേണമെങ്കിലും നോമ്പ് നോക്കാം, സുന്നത്താണ് കേട്ടോ. മുഹറമിൻ്റെ ഒമ്പതാമത്തെയും പത്താമത്തെയും നോമ്പിന് പ്രത്യേകത കൂടുതലാണ്. ഈ നോമ്പിനാണ് ആഷുറാഹ് താസുറാഹ് എന്ന് പറയുന്നത്. മുഹറമിലെ സുന്നത്ത് നോമ്പ് നോക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ നോമ്പ് നോക്കുന്നത് കൊണ്ട് കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളെ അള്ളാഹു തആല പൊരുത്തു തരും. പാപങ്ങളെ കൊണ്ട് രക്ഷപ്പെടാനുള്ള വലിയ അവസരമാണ് മുഹറം മാസത്തിലെ ഈ ഒരു സുന്നത്ത് നോമ്പ്. ഇപ്പം നമ്മൾ മുഹറം മാസത്തിൽ ആർക്കെങ്കിലും സ്വതക്ക ചെയ്താൽ അതിൻ്റെ പത്തിരട്ടി പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് സ്വതക്ക ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് മുഹറം മാസം. മുഹറം മാസത്തിൽ ഒമ്പതാമത്തെയും പത്താമത്തെയും നോമ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിവസങ്ങളിൽ നോമ്പ് നോക്കുന്ന ആൾക്കാർ കൂടുതലായിരിക്കും. പക്ഷെ നമുക്ക് മുഹറം മാസത്തിൽ ഒന്ന് തൊട്ട് പത്ത് വരെയും നോമ്പ് നോക്കാം കേട്ടോ. ഈ സുന്നത്ത് നോമ്പ് നോക്കുന്നതിൻ്റെ കൂടെ നമുക്ക് റമദാൻ മാസത്തിൽ കളായി പോയ നോമ്പുണ്ടാവില്ലേ, അതിൻ്റെയും കൂടി നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കിയാൽ കളാ വീട്ടിയ കൂലി കിട്ടും, നമുക്ക് മുഹറമിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂലിയും കിട്ടുന്നതാണ് കേട്ടോ. ഈ നോമ്പിന് നമ്മൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? നിയ്യത്ത് പറഞ്ഞുതരാം കേട്ടോ. ഈ വർഷത്തെ മുഹറം മാസത്തിലെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഇത്രയുള്ളൂ കേട്ടോ നിയ്യത്ത്. ഇപ്പം നിങ്ങൾക്ക് നിയ്യത്ത് വെക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് നിയ്യത്ത് വെക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ ആഷുറാഹിൻ്റെ നോമ്പാണ് നോക്കുന്നതെങ്കിൽ ഇതിൻ്റെ നിയ്യത്ത് ഇങ്ങനെയാണ്: നാളത്തെ ആഷുറാഹിൻ്റെ അതല്ലെങ്കിൽ നാളത്തെ മുഹറം പത്തിൻ്റെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഇത്രയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ സുന്നത്ത് നോമ്പിൻ്റെ കൂട്ടത്തിൽ റമദാൻ മാസത്തിൽ കളായി പോയ നോമ്പിൻ്റെ നിയ്യത്ത് വെക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. റമദാൻ മാസത്തിൽ കളായി പോയ ഫർളാകപ്പെട്ട നോമ്പ് നാളത്തെ ആഷുറാഹിൻ്റെ സുന്നത്ത് നോമ്പിൻ്റെ കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി. ഇത്രയുള്ളൂ കേട്ടോ നിയ്യത്ത്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. മുഹറമിൻ്റെ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പെടുക്കൽ നല്ലതാണ് കേട്ടോ. നല്ല ദിവസങ്ങളാണ് ഇത് നോമ്പെടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ ഒമ്പതിനും പത്തിനും മാത്രം നോമ്പെടുക്കുന്നവരാണെങ്കിൽ മുഹറമിൻ്റെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുക.
അതും ഒരുപാട് നല്ലതാണ് കേട്ടോ. മുഹറമല്ലാത്ത ദിവസങ്ങളിലും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണ് കേട്ടോ. ഇത് ഞാൻ എപ്പോഴും പ്ലാനർ ഉണ്ടാക്കുമ്പോൾ പറയാറുണ്ട്. എൻ്റെ പ്ലാനർ ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും. മുഹറം മാസത്തിലെ ഒമ്പതിൻ്റെയും പത്തിൻ്റെയും നോമ്പ് നോക്കുന്നത് കൊണ്ട് അള്ളാഹു താല നമ്മുടെ ഒരു വർഷത്തെ മുഴുവനും പാപങ്ങളെ കരിച്ചു കളയുന്നതാണ്. ഒരുപാട് അത്ഭുതകരമായ നന്മകൾ നടന്നത് മുഹറം പത്തിനാണ് കേട്ടോ. അതിൽ കുറച്ചൊക്കെ ഞാൻ പറയാം. അള്ളാഹു ആകാശത്തെ പടക്കാൻ ആരംഭിച്ചത് മുഹറം പത്തിനാണ്. മുഹറം പത്തിലാണ് അള്ളാഹു താല ഭൂമിയെ പടക്കാൻ ആരംഭിച്ചതും അർശിനെ സൃഷ്ടിക്കാൻ ആരംഭിച്ചതും മുഹറം പത്തിനാണ്. റിസിക്കിനെ സൃഷ്ടിച്ചതും മുഹറം പത്തിനാണ്. മഴയെ സൃഷ്ടിച്ചതും മഴ ആദ്യമായിട്ട് പെയ്തതും മുഹറം പത്തിനാണ്. സസ്യങ്ങൾ മുളച്ചതും മുഹറം പത്തിനാണ്. സ്വർഗത്തെ പടച്ചതും മുഹറം പത്തിനാണ്. ആദമിൻ്റെ തൗബ സ്വീകരിച്ചതും മുഹറം പത്തിനാണ്. യാക്കൂബിൻ്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടിയതും മുഹറം പത്തിനാണ്. ഇങ്ങനെ ഒരുപാട് നന്മകൾ മുഹറം പത്തിന് നടന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. മുഹറം മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ ഒരു പുണ്യമാകപ്പെട്ട മാസത്തെ നമ്മൾ എങ്ങനെയാണ് welcome ചെയ്യേണ്ടത്? ചെയ്തു പോയ പാപങ്ങൾക്ക് പൊരുത്തം ചോദിച്ചുകൊണ്ട് ദുൽഹിജ്ജ മാസത്തെ നമ്മൾ യാത്രയാക്കാം. നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ മാഫ് ചോദിക്കാം. കുറേ പേരെ നമ്മളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും, അവരോടൊക്കെ നമ്മൾ പൊരുത്തം ചോദിക്കാം. നല്ല മനസ്സോട് കൂടി വേണം നമ്മൾ മുഹറം മാസത്തെ welcome ചെയ്യാനായിട്ട്. നമ്മുടെ മനസ്സുള്ള അസൂയയും കുശുമ്പും എല്ലാം കളഞ്ഞിട്ട് നല്ലൊരു മനസ്സോടു കൂടി നല്ല നിയ്യത്തോടു കൂടി മുഹറം മാസത്തെ നമ്മൾ welcome ചെയ്യാം കേട്ടോ. പൊരുത്തം ചോദിക്കാനുള്ളവരോടൊക്കെ നിങ്ങൾ പൊരുത്തം ചോദിക്കുക. ആരോടും കുശുമ്പ് വേണ്ട, ആരോടും അസൂയ വേണ്ട, ആരോടും വെറുപ്പ് വേണ്ട. നിങ്ങളുടെ ഖൽബിനെ നിങ്ങൾ ശുദ്ധിയാക്കി വെക്കുക. നിങ്ങൾ ന്യൂ ഇയർ ഒക്കെ വരുമ്പോൾ റെസൊല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ ലിസ്റ്റാക്കി വെക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് മുഹറം മാസത്തിലെ റെസൊല്യൂഷൻസ് ആയിട്ട് ഇതിനും കരുതിയാൽ മതി. നിങ്ങൾ എങ്ങനെയാണോ ന്യൂ ഇയർ ഗോൾസൊക്കെ സെറ്റാക്കി വെക്കുന്നത് അതുപോലെ തന്നെ മുഹറം മാസത്തിൽ നിങ്ങൾ ഗോൾസൊക്കെ സെറ്റാക്കി വെക്കുക. ഇൻഷാല്ല അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. നിങ്ങളുടെ ഗോൾസിൽ എല്ലാം നല്ല കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ദുനിയാവിലും ആഖിറത്തിലും ഗുണം ചെയ്യുന്ന ഗോൾസ് മാത്രം നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നടക്കുക. ഇൻഷാല്ല നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം ഉണ്ടാവും. ദുനിയാവിലേക്കുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഗോൾസായി സെറ്റാക്കരുത്. കാരണം നമ്മൾ ഒരു ദിവസം മരിക്കാണ്ട് ദുനിയാവിൽ നമ്മൾ കുറേ കാലം ഉണ്ടാവില്ല. നമ്മുടെ പെർമനൻറ്റ് പ്ലേസ് ആഖിറാണ്. ആഖിറത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇൻഷാല്ല അതിനുള്ള മനസ്സ് എല്ലാവർക്കും അള്ളാഹു താല തരട്ടെ. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഒരു കാര്യം മനസ്സിൽ കൊണ്ടുവരിക. നമ്മൾ ദുനിയാവിൽ ഒരുപാട് കാലം ഉണ്ടാവില്ല. ദുനിയാവ് നമുക്ക് ശാശ്വതമല്ല. നമ്മുടെ പെർമനൻറ്റ് പ്ലേസ് ആഖിറാണ്. നമ്മൾ ആഖിറത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ദുനിയാവിൽ ചെയ്യേണ്ടത്. ഇത് നമ്മൾ എപ്പോഴും മനസ്സിൽ ഓർക്കുക കേട്ടോ.
ഇത് നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ ഓർക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ അന്നത്തെ ദിവസം ഒരു തെറ്റും നിങ്ങൾ ചെയ്യില്ല. എന്തായാലും നല്ല കാര്യങ്ങളെ നിങ്ങൾ ചെയ്യുള്ളൂ. ദിവസം നിങ്ങളൊരു പത്ത് പ്രാവശ്യമെങ്കിലും മരണത്തെ ഓർക്കുക. മരണത്തെ ഓർക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. കാരണം മരണത്തെ പേടിക്കുന്ന വ്യക്തിക്ക് അത് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ അള്ളാഹുവിനെ ഓർക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. അതിനൊക്കെ അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുക. ഈ ഒരു പുതുവർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ലൈഫിലും നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആമീൻ ഇൻഷാ അള്ളാഹ്. മുഹറം മാസത്തെ നമ്മൾ നല്ല മനസ്സോടു കൂടി സന്തോഷത്തോടു കൂടി സ്വീകരിക്കാം. ദുൽഹിജ്ജ മാസത്തെ നമ്മൾ തൗബ കൊണ്ടും ദിക്റുകൾ കൊണ്ടും ഇസ്തിഗ്ഫാർ കൊണ്ടും ചെയ്തു പോയ പാപങ്ങൾക്ക് പൊരുത്തം ചോദിച്ചു കൊണ്ടും ദുൽഹിജ്ജ മാസത്തെ നമ്മൾ യാത്രയാക്കട്ടോ. മുഹറം മാസത്തിൽ ഒന്നാം ദിവസം നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ മുന്നൂറ്റി അറുപത് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. പിന്നെ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെക്കുക. ഇതൊരു പേപ്പറിലാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് എഴുതേണ്ട രീതിയും ഇത് എഴുതുന്നത് കൊണ്ട് നമുക്കുള്ള ഉപകാരങ്ങളും നേട്ടങ്ങളും എല്ലാം ഞാനിപ്പോൾ പറയാട്ടോ. ഇത് എഴുതാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതാണിപ്പോൾ പറയുന്നത്. ഇത് എഴുതുന്ന വ്യക്തി കുളിച്ച് വൃത്തിയായി ഉളു എടുത്ത് വന്നിരിക്കണം. ഇരിക്കുമ്പോൾ നമ്മൾ കിബ്ലാക്ക് മുന്നിട്ടിരിക്കണം. നല്ല ശുദ്ധിയുള്ള പ്ലേസിലായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. നമുക്കൊരു മടിയോ അലസതയോ ഒന്നും ഉണ്ടാവരുത്. നല്ല നിയ്യത്തോടു കൂടി വേണം നമ്മൾ എഴുതാനായിട്ട്. ഒരു വെള്ള പേപ്പർ എടുത്ത് നമ്മൾ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതണം. ഇത് എഴുതുമ്പോൾ അക്ഷരങ്ങളൊന്നും കൂട്ടിമുട്ടരുത്. അക്ഷരങ്ങൾ പിരിച്ച് പിരിച്ച് എഴുതുക. ഞാൻ എഴുതേണ്ട രീതി ഇവിടെ കാണിക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾ എഴുതിയാൽ മതി കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇതൊരു വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളുടെ വീട്ടിൽ വെക്കാം കേട്ടോ. മുഹറം ഒന്നാം തീയതിയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇത് എഴുതിയിട്ട് നിങ്ങളുടെ വീട്ടിൽ വെക്കാം, അതല്ലെങ്കിൽ കച്ചവട സ്ഥാപനങ്ങളിൽ വെക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ വെക്കാം, കബോർഡിൽ വെക്കാം, ബാഗിൽ വെക്കാം, പേഴ്സിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്ഥലത്ത് വേണമെങ്കിലും വെക്കാം. എല്ലാ വർഷം മുഹറം ഒന്നാം തീയതി നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാം. ഇത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട് കേട്ടോ. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇത് എഴുതി വെക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും ഉണ്ടാവും. അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം നമുക്കുണ്ടാവും. മാരാരോഗങ്ങളെ തൊട്ട് അള്ളാഹു തആല കാക്കും, അപകടങ്ങളെ തൊട്ട് അള്ളാഹു തആല കാക്കും, കണ്ണീർ, സിഹിർ ഇതിനൊക്കെ തൊട്ട് അള്ളാഹു തആല നമുക്ക് സലാമത്ത് നൽകും. ഇത് എഴുതിയ വ്യക്തിയും അവൻ്റെ ഭാര്യയും സന്താനങ്ങളും അവരുടെ മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും കാണേണ്ടി വരില്ല. എല്ലാ ആപത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു തആല അവനെ കാക്കുന്നതായിരിക്കും. ഇത്രയൊക്കെ നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊക്കെ മിസ് ചെയ്യാതെ മുഹറം ഒന്നാം തീയതി ഇത് എഴുതി വെക്കാൻ മറക്കരുത് കേട്ടോ ഇൻഷാ അള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് പത്തൊമ്പത് അക്ഷരങ്ങളാണ് കേട്ടോ ഉള്ളത്.
ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, മുഹറം ഒന്നാം തീയതി പീരിയഡ്സ് ആണെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. പീരിയഡ്സ് ഉള്ള സ്ത്രീകൾക്കും ഇത് എഴുതാം കേട്ടോ. പക്ഷെ നിങ്ങൾ എഴുതുമ്പോൾ ഇത് ദിക്റാണെന്ന് കരുതിയിട്ട് നിങ്ങൾ എഴുതുക. അങ്ങനെ എഴുതുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ആരും സങ്കടപ്പെടേണ്ട. പീരിയഡ്സ് ഉള്ള ആൾക്കാർക്കും ഇത് എഴുതാം കേട്ടോ. ഈ വർഷത്തെ മുഹറം മാസത്തിൽ അള്ളാഹു തആല എല്ലാവർക്കും ഹൈറും ബർക്കത്തും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും ബബായ്, അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്താൻ മറക്കരുത് കേട്ടോ.